ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് വഴുതന കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ വഴുതന ഇതുപോലെ കഷ്ണങ്ങളാക്കാൻ വേണ്ടിയിട്ട് കൈക്കൊക്കെ വൃത്തിയാക്കി കൊണ്ടുവച്ചാണ് കേട്ടോ. ഇതിലേക്ക് രണ്ട് സവാള ഉണ്ടല്ലോ, വലിയൊരു സവാള ചെറുതാട്ടോ, അങ്ങനെ രണ്ട് സവാള ഇട്ട് ഞാനെടുത്തത്. അതും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഈ വഴുതന ഇതേപോലെ നീളത്തിൽ ഇങ്ങനെ പീസാക്കിയിട്ടോ ഞാൻ അരിഞ്ഞെടുത്തത്. ഇങ്ങനെ ആകുമ്പോൾ കാണാനൊക്കെ നല്ല രസമാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഞാനിതാ ഒരു ഒന്നര സ്പൂണ് ഈ ഒരു ചില്ലിപ്പൊടി ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചില്ലിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് ആവണത്. അങ്ങനെ ഞാൻ ആദ്യം ഒരു സ്പൂൺ ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അര സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് സ്പൂണ് വെച്ചിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. സവാള ഞാനിതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഞാൻ ഈ ഒരു സമയത്ത് ചെയ്തെടുത്തേനെ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു നുള്ളുപ്പും ഒരു ഒറ്റ സ്പൂണ് കോൺഫ്ലവറും കൂടിയിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി പോയതാണ്. ഇങ്ങനെ ഇതാ ഞാൻ ഈ ഒരു പിന്നെ സ്പൂൺ വെച്ചിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് ഈ ഒരു മിക്സ് ഇതാ ഇതിലേക്ക് ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, പെട്ടെന്ന് ഇത് കുക്കാവും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് വെള്ളം പാർന്ന് കൊടുക്കേണ്ട ആവശ്യമില്ലേ. രണ്ട് സ്പൂൺ വെച്ചിട്ട് ഇതാ ഞാനിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് നേരം അങ്ങോട്ട് മൂടി വെക്കുക കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്ന് ഇത് കുക്കാവുന്നതിന് തീയൊന്ന് കുറയ്ക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മൂടി വെച്ചതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് തുറന്ന് ഒന്നും കൂടി ഞാനിതാ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കണേ. ആ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിതാ ഇതുപോലെ മൂടി വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഈ ഒരു വെള്ളമൊക്കെ വറ്റി ഈ ഒരു പാനിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അത് ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ നമ്മൾ ഈ ഒരു പിന്നെ വെള്ളം വറ്റിച്ചെടുക്കാൻ. ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഒരു തവി വെച്ചിട്ടോ എന്തായാലും വേണ്ടിയിട്ടോ അതുപോലെ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു പിന്നെ ഈ ഒരു വഴുതന ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതാ ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൽ വെള്ളമൊക്കെ വറ്റിട്ടോ. ആ ഒരു സമയത്ത് ഇതാ ഒരു തവ അടുപ്പത്ത് വെച്ചതിന് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം കുറച്ച് കരിവേപ്പിലൊക്കെ, ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. കരിവേപ്പിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതല്ല കരിവേപ്പിലൊക്കെ എപ്പോഴും നമുക്ക് നല്ലൊരു ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പോൾ അത് കഴിയുന്നത് ഒഴിവാക്കരുത് കേട്ടോ.
ഇതിലേക്ക് ഇതാ ഒരു മുളക് ഇതാ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഞാനിതാ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താണ്. ഇങ്ങോട്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ, പെട്ടെന്നൊക്കെ അത് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ ആ ഒരു ഇതിലൊക്കെ ഇട്ട് കൊടുത്തതാട്ടോ, അതിനനുസരിച്ച് വേണം കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കാൻ. പിന്നെ അതാ ഞാൻ ഒരു കാ ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഞാനിതാ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഉള്ളി ഈ ഒരു സവാള വെന്ത് തുടങ്ങിയതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിഞ്ഞ ആ ഒരു പിന്നെ വഴുതനങ്ങൻ്റെ അതുണ്ടല്ലോ, അതൊന്ന് ഞാൻ ഈ സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് പിന്നെ മസാലകളൊന്നും നമുക്ക് ആവശ്യമില്ല ഈ സമയത്ത്. നിങ്ങളുടെ കയ്യിൽ സോസ് ഉണ്ടോ, തക്കാളി സോസ് ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒഴിച്ച് കൊടുത്തില്ലെങ്കിലൊന്നും ഒരു പ്രശ്നമില്ല, അതൊരു ടേസ്റ്റാണ് കേട്ടോ ഈ തക്കാളി സോസ് ഒഴിച്ച് കൊടുത്താൽ. അപ്പോൾ ഞാനേതായാലും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ച് കൊടുക്കണില്ല. അത് നമുക്ക് അത്രയ്ക്ക് നിർബന്ധമില്ല കേട്ടോ, അതാണ് ഒന്നാമത്. പിന്നെ ഇതാ ഒരു നുള്ള് ഈ ഒരു പിന്നെ ചില്ലിപ്പൊടിയും കൂടി ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പി. ഇത് മതി നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ ചോറ് തിന്നാലും ഒരു വേറെ ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചെറിയൊരു കൈ തക്കാളി ഇതാ ചെറുതാക്കി നോക്കിയിട്ട് അതും കൂടി ഞാനിതാ ലാസ്റ്റ് കേട്ടോ. ഈ ഒരു തക്കാളി ഇട്ടതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് ഇളക്കിയെടുക്കുക ഒന്നും ആവശ്യമില്ല. രണ്ട് വെറും ഒരു മിനിറ്റ് നേരം അങ്ങോട്ട് ഇളക്കിയെടുക്കണ ആവശ്യമുള്ളൂ. തക്കാളി ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് കടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ലാസ്റ്റ് ചേർത്ത് കൊടുത്തത്. ആ ലാസ്റ്റ് ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്നാല് മിനിറ്റ് നേരം ആ ഒരു ചൂടിൽ കിടന്നിട്ട് മാത്രം വന്നിട്ട് എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ആ റെസിപ്പിയൊക്കെ ഉഷാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിന് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കണ്ടു നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.